ആനയ്ക്ക് മയക്കുവെടി വെച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത് തന്നെ ദൗത്യ സംഘത്തിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മയക്കുവെടി വെച്ചിട്ടുണ്ട്, അതിൽ വെടിയേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാല് റൗണ്ട് വെടിവെച്ചിരുന്നു ആന. ഇപ്പോൾ മുനിത്തടത്തിന് സമീപമുള്ള തോട്ടത്തിലാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. അവിടെയാണ് വെടിവെക്കാൻ സാധിച്ചത്. ഗോകുൽ വി എസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഈ മുനിത്തടത്തിന് സമീപത്തെ ഈ റബ്ബർ കാട്ടിനുള്ളിൽ തന്നെ ആന ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് തോന്നുന്നു. വെടിയേൽക്കാനുള്ള സാധ്യതയാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അല്ലേ?
ആ തീർച്ചയായും വെടിയേറ്റു. അത് അമ്പല അമ്പലത്തിന്റെ സ്ഥലം, അതായത് ഈ മുനിത്തടത്ത് നിന്ന് അടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ ഭാഗത്ത് ഇപ്പോൾ തളർന്നു നിൽക്കുകയാണ്. Arun Zachariah യും നേതൃത്വത്തിലുള്ള സംഘം അവിടെയുണ്ട്. Arun Zachariah ഇപ്പോൾ ആനയെ പരിശോധിക്കുന്നതിനായി ആനയുടെ അടുത്തേക്കും എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയാണ്. കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരുന്നു. ആനയെ കൂട്ടം തെറ്റിച്ച് റബ്ബർ കാട്ടിലേക്ക് എത്തിച്ചു. മുനിത്തടത്ത് വെച്ച് ആനയെ മയക്കുവെടി വെച്ചു. അമ്പലത്തിന്റെ ഭാഗത്ത് വെച്ച് ആന മയങ്ങി നിൽക്കുകയും ചെയ്തു. അതിനുശേഷം Arun Zachariah യുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയുടെ അടുത്തേക്ക് എത്തുകയും ആനയെ പരിശോധിക്കുകയും ചെയ്തു. അത്തരത്തിൽ ആ പരിശോധനയും നടന്നു. ആനയെ പരിശോധിക്കുകയാണ്. അതിനുവേണ്ടി ആനയുടെ അടുത്തേക്ക് Arun Zachariah യുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചേട്ടൻ ഈ ഈ ഭാഗത്തു നിന്നാണോ വരുന്നത്? ഈ പ്രദേശവാസിയാണോ? ആനയെ മയക്കുവെടി വെച്ച് അവിടെ കണ്ടോ?
ആ ആ ഓടി മുകളിലേക്ക് കയറിയേക്കാം, കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടിട്ടുണ്ട്. അവിടേക്ക് അമ്പലത്തിന്റെ ഭാഗത്താണെന്നുണ്ട്.
അമ്പലത്തിൻ്റെ ഭാഗം എത്തിയിട്ടുണ്ട്.
അവിടേക്ക് എത്തിയിട്ടുണ്ട്. ചേട്ടൻ ഈ പ്രദേശത്താണ് വീട്?
അതെ അതെ അതെ.
അവിടുന്ന് വരിക, വീട്ടിൽ നിന്ന് വരികയാണ്?
ആ ആ ഞാനിവിടെ വർക്കാണ്.
വർക്കാണ് അങ്ങോട്ട് വരിക. പ്ലാന്റേഷനിലാണ്.
ആ.
ഇത് പ്ലാന്റേഷനിലെ ജീവനക്കാരാണ്. അദ്ദേഹം ഈ ആനയെ മയക്കുവെടി വെച്ചത് അവിടെ നിന്ന് കണ്ട ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ഈ വഴി വന്നപ്പോൾ ഈ ആനയെ മയക്കുവെടി വെച്ച ആ പ്രദേശത്ത് നിന്ന് കണ്ട.
ഗോകുൽ, ഇനി അതേ സ്ഥലത്ത് തന്നെ വെച്ചായിരിക്കും ചികിത്സ നൽകുകയുമെന്ന് തോന്നുന്നു അല്ലേ?
ആ തീർച്ചയായും ആ പ്രദേശത്ത് വെച്ച് തന്നെ ആന ആനയ്ക്ക് ചികിത്സ നൽകും എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഈ മയക്കുവെടി വെച്ച ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മുകൾ ഭാഗത്തേക്ക് ഇതിനപ്പുറത്ത് ഇത് ഇതിന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഓളം നമുക്ക് പനം പനങ്കാടാണ്. അതിനപ്പുറം റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടത്തിലേക്ക് ആന എത്തിയിട്ടുണ്ട്. ആ പ്രദേശത്ത് വെച്ചാണ് ചികിത്സ നൽകുന്നതെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമാണ് ഈ പ്രദേശമുള്ളത്.
ശരി, ശ്യാം പ്രസാദ് ഉത്തമൻ കൂടി ചേരുന്നുണ്ട് ഒപ്പം. ശ്യാം, ആനയ്ക്ക് വെടിയേറ്റിരിക്കുന്നു, മയങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്.
ആ മോത്തി, ഒരു വിവരം കൂടി, ഒരു ഒരു മോത്തി
പറയൂ പറയൂ.
മോത്തി ഒരു വിവരം കൂടി, അതായത് ആനയ്ക്കുള്ള ചികിത്സ ആരംഭിച്ചു എന്നുള്ള വിവരം കൂടി ലഭ്യമാകുന്നുണ്ട്. Arun Zachariah ഈ ആനയുടെ അടുത്തെത്തി ചികിത്സ ആരംഭിച്ചു എന്നുള്ള ഒരു വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പ്ലാന്റേഷനിലെ ചിലർക്ക് മാത്രമേ അകത്തേക്ക് പോകാനുള്ള അനുമതിയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് വീടുള്ളവർക്കും മറ്റ് എല്ലാവരെയും പൂർണ്ണമായും തന്നെ ഇവിടേക്കുള്ള വഴി നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഇപ്പോൾ ആനയുടെ അടുത്തെത്തിയ Arun Zachariah യ്ക്ക് ചികിത്സ ആരംഭിക്കാൻ കൂടി സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സുപ്രധാനമായ വിവരം കൂടി ലഭ്യമാകുന്നുണ്ട്.
ശരി ഗോകുൽ, തീർച്ചയായും സുപ്രധാനമായ ഒരു വിവരമാണ്. ആനയ്ക്ക് ചികിത്സ നൽകുന്നത് ആരംഭിച്ചിരിക്കുന്നു. Arun Zachariah യുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയ്ക്ക് തൊട്ടടുത്തെത്തി ചികിത്സ ആരംഭിച്ചിരിക്കുകയാണ്. നാല് റൗണ്ട് വെടിവെച്ചതിൽ വെടികൊണ്ട് ആന മയങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് മുനിത്തടത്തിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിലാണ്. അവിടെ വെച്ച് തന്നെയാണ് ചികിത്സ നൽകുന്നത്. വളരെ നിർണായകമായ വിവരം, ആനയ്ക്ക് ചികിത്സ നൽകാൻ ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്.